ഏറെ പ്രതീക്ഷയോടെയാണ് ആലഞ്ചേരി ഓന്തുപച്ച റോഡ് നിർമ്മാണം നാട്ടുകാർ സ്വീകരിച്ചത്. പ്രഖ്യാപനം വന്ന വർഷങ്ങൾക്ക് ശേഷം നിർമ്മാണം ആരംഭിച്ചപ്പോൾ വേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന പ്രതീക്ഷയും നാട്ടുകാർക്കുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി മാസങ്ങൾ കഴിയുമ്പോഴും റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. റോഡ് നിർമ്മാണത്തിനായി വെട്ടിപ്പൊളിച്ച ഭാഗങ്ങളിലെ രൂക്ഷമായ പൊടിശല്യം നാട്ടുകാരെ മാറാരോഗികളാക്കിയിരിക്കുകയാണിപ്പോൾ. സമീപത്തെ ആശുപത്രികളിൽ പൊടി മൂലമുള്ള അലർജി രോഗങ്ങൾക്ക് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ടെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കുന്നു. നിർമ്മാണത്തിനായി ആദ്യ ദിവസം വെട്ടിപ്പൊളിച്ച ഭാഗം പോലും ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇതുവഴി വാഹനങ്ങൾ പോകുമ്പോൾ ഉയരുന്ന വലിയ രീതിയിലുള്ള പൊടിപടലം മൂലം പാതയോരത്തുള്ള പല കുടുംബങ്ങളും ഇവിടെ നിന്നും ബന്ധുവീടുകളിലേക്കോ വാടക വീടുകളിലേക്കോ മാറിയിരിക്കുകയാണ്.
കൃത്യമായി എടുക്കുന്നതിനകത്ത് പക്ഷപരമായ ഒരു നിലപാടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത്. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് മൊത്തത്തിൽ സൈഡ് എടുത്തിട്ടില്ല. എന്നാൽ ഈ സൈഡെല്ലാം എടുത്ത് പൂർത്തീകരിച്ചിട്ട് ശേഷം മാത്രമേ ഈ ടാറിങ് ഇളക്കി ഈ നിർമ്മാണ പ്രവർത്തനം നടത്താവൂ എന്ന് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടാണ്. എന്നാൽ ഈ പൊടിശല്യം സഹിക്കാൻ വയ്യാതെ നമ്മളെ സമീപ പ്രദേശങ്ങളിൽ ഒരുപാട് വീടുകൾ ഒഴിഞ്ഞ് മറ്റ് പ്രദേശങ്ങളിലേക്ക് വാടക വീടുകൾ തിരക്കി പോകുന്നൊരു സാഹചര്യമുണ്ട്. ആസ്മ രോഗികൾക്ക് നിരന്തരം ഹോസ്പിറ്റലിൽ പോകുന്നൊരു സാഹചര്യമുണ്ട്. അവർക്കൊന്നും പിന്നെ കുട്ടികൾക്ക് അസുഖം വരുന്നൊരു സാഹചര്യമുണ്ട്.
ഇതോടെ വിദ്യാർത്ഥികളുടെ പഠനം പോലും മുടങ്ങുന്ന സാഹചര്യം. പല വ്യാപാര സ്ഥാപനങ്ങളും പൂട്ടി. നിലവിലുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി നിൽക്കുന്നു. പലരുടെയും ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി പാതയുടെ നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് കാണിച്ച MLA-യും മന്ത്രിയുമായ ചിഞ്ചുറാണി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, നവകേരള സദസ്സടക്കം പരാതികൾ നൽകിയിട്ടും ഒച്ചിഴയും വേഗത്തിലാണ് നിർമ്മാണം നടക്കുന്നത്.
നിർത്താനൊക്കുന്നില്ല. ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കടകൾ, കമ്പോളങ്ങളെല്ലാം അടച്ചിട്ടേക്കുവാണ്. ഇവിടെ വെള്ളം, പ്രത്യേകിച്ച് ഈ റോഡ്, ഈ മണ്ണിന്റെ ശല്യം, പൊടി കാരണം ഇവിടെ വെള്ളമെന്ന് പറയുന്ന സാധനം തെളിക്കുന്നേ ഇല്ല. ഇത് എത്രയോ നാളുകൾ പഞ്ചായത്തിലെല്ലാം ഞങ്ങളെ പരാതിപ്പെട്ട് വരുന്നവരുടെ അടുത്തും ഇതിന്റെ അധികൃതരുടെ അടുത്തും എല്ലാം ഭംഗിയായിട്ട് പരാതിപ്പെട്ടിട്ടും അവരാരും ഇതൊരു കാര്യമായിട്ട് എടുക്കുന്നില്ല. ചിഞ്ചുറാണി MLA അടുത്തും ഞങ്ങൾ അതിന് ഇനിയിപ്പോൾ നിവേദനം കൊടുക്കാനിരിക്കുകയാണ്. അത് മാത്രമല്ല, നിവേദനം കൊടുത്തവരും ഉണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഇത് നമുക്കൊരു പോംവഴി ഇതിന് നല്ല ഞങ്ങൾക്ക് നല്ല നാടിന് നല്ലൊരു കാര്യമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് പൂർത്തിയാക്കി ഞങ്ങൾക്ക് വേഗം തരണമെന്ന് മാത്രം.
ഞങ്ങൾക്കും അത് തന്നെ, 2-3 പിള്ളേരും ഒരമ്മ രോഗിയായിട്ട് കിടപ്പാ. അതിങ്ങോട്ട് ഇറങ്ങാനും ഒന്നും വയ്യ, അത് മുറിക്കകത്ത് കിടക്കുക. അങ്ങനെ ഞങ്ങൾ വിഷമിക്കുക.
താൽക്കാലിക ആശ്വാസമെന്ന നിലയിൽ രൂക്ഷമായ പൊടിശല്യമുള്ളയിടങ്ങളിൽ വെള്ളം തളിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഇതിനുള്ള തുക കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് കരാറുകാരന്റെ മറുപടി. ഇക്കാര്യം പുനലൂർ MLA-യുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വെള്ളം തളിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് PS Supal MLA-യുടെ ഓഫീസ് അറിയിച്ചു. നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി ചിഞ്ചുറാണിയുടെ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. ഇനിയും അനാസ്ഥ തുടർന്നാൽ നിയമ നടപടികൾക്കൊപ്പം ശക്തമായ പ്രതിഷേധങ്ങളും സംഘടിപ്പിക്കാനുള്ള നീക്കത്തിലാണ് നാട്ടുകാർ. നാട്ടുവാർത്ത, അഞ്ചൽ.